സൗദിയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ഏറ്റവും വിലക്കുറവ് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലെന്ന് റിപ്പോർട്ട്. ഇക്തിസാദിയ പത്രമാണ് സൂപ്പർ മാർക്കറ്റുകൾക്കിടയിലെ താരതമ്യ പഠനം നടത്തിയത്. 7.7% വരെ വിലവ്യത്യാസമുള്ളതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
സൗദിയിലെ പ്രമുഖ അറബ് പത്രമായ ഇക്തിസാദിയയാണ് രാജ്യത്തെ സൂപ്പർ മാർക്കറ്റുകൾക്കിടയിലെ വില വ്യത്യാസവുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയത്. ഫിനാൻഷ്യൽ അനാലിസിസ് യൂണിറ്റ് 2024-ൽ നടത്തിയ സർവേ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ സൂപ്പർ മാർക്കറ്റുകൾക്കിടയിൽ 7.7% വരെ വിലവ്യത്യാസമുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വിലക്കുറവ് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലാണ്. അരി, പഞ്ചസാര, ചിക്കൻ, വെജിറ്റബിൾ ഓയിൽ, മുട്ട, മാവ്, ചായപ്പൊടി അടക്കമുള്ള അവശ്യ വസ്തുക്കൾക്ക് മുൻനിര റീറ്റെയിൽ ശൃംഖലകൾ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വിലയാണ് താരതമ്യം ചെയ്തത്. ഈ സാധനങ്ങളടങ്ങിയ ബാസ്ക്കറ്റിന് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലെ മൂല്യം 571 റിയാൽ മാത്രമാണ്. ധനൂബിലാണ് ഏറ്റവും കൂടുതൽ, 615 റിയാൽ. മറ്റു പ്രധാന സൂപ്പർ മാർക്കറ്റുകളിലെ ബാസ്ക്കറ്റ് മൂല്യം ഇങ്ങനെയാണ്: കാരിഫോർ 613 റിയാൽ, പാണ്ട 604 റിയാൽ, തമീമി 601 റിയാൽ, സൗദാൻ 593 റിയാൽ, അൽ ഒത്തൈം 586 റിയാൽ. ആഗോള വിപണിയിലെ മാറ്റങ്ങൾക്കിടയിലും സ്ഥിരതയുള്ള വില നിലവാരം കാത്തുസൂക്ഷിക്കുന്നതാണ് ലുലുവിന് നേട്ടമായതെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.